Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഭരണങ്ങാനം പാലാ ഭരണങ്ങാനം പനയ്ക്കപ്പാലം ബസ് റോഡ്. ഭരണങ്ങാനത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി, പനയ്ക്കപ്പാലം ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി, മൊത്തം ഭരണങ്ങാനം ടൗണുമായിട്ട് ഒന്നര കിലോമീറ്ററാണ് ദൂരമുള്ളത്. ടാറിങ് റോഡും മൺ റോഡുമുള്ള, ഉടമസ്ഥൻ തന്നെ മുറിച്ച് വിൽക്കുന്ന മനോഹരമായ ഒരേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഒരു പതിനഞ്ച് സെൻറ്റ് മുതൽ മുകളിലേക്ക് ഫ്രണ്ട് വശം മുറിച്ച് കൊടുക്കും. ബാക്കിലേക്കാണെങ്കിൽ പത്ത് സെൻറ്റ് മുതൽ കൊടുക്കുന്നതാണ്. നേരെ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. ഹൈവേയിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരം. ഫ്രണ്ട് പ്ലോട്ടൊക്കെ ഉടമസ്ഥന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് സെൻറ്റിന് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. ബാക്കിലേക്ക് വീണ്ടും വില കുറയുന്നതാണ്. ഭരണങ്ങാനമൊക്കെ നല്ല ഡിമാൻഡുള്ള ഏരിയയാണ്. പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഇങ്ങോട്ട് കയറുമ്പോൾ സ്ഥലത്തിന് വീതി കൂടുതലുണ്ട്. ഏത് സൈഡ് വേണമെങ്കിലും മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. ടാറിങ് റോഡ് സൈഡോ അകത്തെ റോഡ് സൈഡോ എവിടെ വേണമെങ്കിലും മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഈ വലിയ തൊട്ടി വരെയാണ് ഒരേക്കർ സ്ഥലത്തിൻ്റെ ഏരിയ വരുന്നത്. പാല ഭരണങ്ങാനം ഈരാറ്റുപേട്ട ഹൈവേ. ഭരണങ്ങാനത്ത് നിന്നും ഒന്നര കിലോമീറ്ററും ഹൈവേയിൽ നിന്നും മുന്നൂറ് മീറ്ററും മാറി ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന മനോഹരമായ പ്ലോട്ടുകൾ ഒരുമിച്ച് മുറിച്ചും കൊടുക്കുന്നതാണ്. ഫ്രണ്ടൊക്കെ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ സെൻറ്റിന് വില പറയുന്നു. ബാക്കിലേക്ക് വില കുറയുന്നതാണ്. കസ്റ്റമർക്ക് കണ്ട് റേറ്റ് പറയാവുന്നതാണ്. ഈ റബ്ബർ മരങ്ങൾ മുറിച്ച് കളഞ്ഞ് റോഡിന് വീതി കൂട്ടുന്നതാണ്. ഈ ഒരു പോർഷനും കൂടി റോഡായിട്ട് വരുന്നതാണ്. അപ്പോൾ നല്ല വീതിയുള്ള റോഡാകുന്നതാണ്. പാലാ ഭരണങ്ങാനമെടുത്ത് വെള്ളം കയറാത്ത ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന പ്ലോട്ടുകൾ നോക്കുന്നവർ ബന്ധപ്പെടുക.